Cherupuzha പഞ്ചായത്തിലെ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരില്ല. രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ടോക്കൺ കൊടുക്കൽ നിർത്തിവെക്കുന്നു. പ്രായമായവരും കുട്ടികളുമടക്കം നിരവധി ആളുകൾ ഡോക്ടർമാരെ കാണാനാവാതെയും മരുന്ന് കിട്ടാതെയും മടങ്ങിപ്പോകുന്നു. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധം ശക്തമാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ഞാൻ പുളിങ്ങോം പിന്നെ പി എച്ച് സി ആശുപത്രിയിൽ പിന്നെ കുടുംബ പെണ്ണുങ്ങളെ കൊണ്ടുപോയി. അവിടെ സ്ഥിരമായിട്ട് ഗുളിക മേടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് പോയപ്പോൾ അവിടെ ഗുളികയില്ല. ആ ഗുളിക ഡോക്ടർ എഴുതി തന്ന്. രണ്ടാമത് ഇപ്പം ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്നോളാൻ അവർ അവിടുന്ന് പിന്നെ ലാബ് പിന്നെ മെഡിക്കൽ സ്റ്റോറിന്ന് പറഞ്ഞു. നമ്മൾ ഇന്നലെ ഇന്നിപ്പം അവിടെ പോകുമ്പോഴത്തേന് അവർ പറഞ്ഞു ടോക്കൺ എടുക്കാണ്ട് ഇത് തരാൻ കഴിയില്ല പറഞ്ഞു, ഡോക്ടറെ കാണിക്കാണ്ട്. അവിടെ എത്തിയിട്ട് ടോക്കൺ എടു എടുക്കുമ്പം പറയും, ടോക്കൺ ചോദിക്കുമ്പോൾ പറഞ്ഞത് ടോക്കൺ നിർത്തലാക്കി, നൂറ്റി നാൽപ്പതോളം ടോക്കൺ കൊടുത്തു, ഡോക്ടർ ഒന്നേ ഇല്ല. ഇവിടെ തൽക്കാലം ഡോക്ടർ ഇല്ലാതുകൊണ്ട് പെരിങ്ങോത്തിൻ്റെ ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നോക്കുന്നത്. ഒരുപാട് ചെറിയ കുട്ടികളും വയസ്സായവരും ഇങ്ങനെ ആളുടെ പനിയും ചുമയിലും നേരെ നിൽക്കാൻ പോലും പറ്റാതെ
cherupuzha പഞ്ചായത്തിലെ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്നു. മാസങ്ങളായി ഇവിടെ ഡോക്ടർമാരോ ആവശ്യത്തിന് മറ്റ് ജീവനക്കാരോ ഇല്ല. നിലവിൽ ഒരു ഡോക്ടർ പോലും ഇവിടെയില്ല. ഇരുന്നൂറിലധികം രോഗികളാണ് ഇവിടെ ദിവസേന എത്തുന്നത്. പെരിങ്ങോത്ത് നിന്നുമാണ് ഒരു ഡോക്ടർ താൽക്കാലികമായി ഇവിടെയെത്തി രോഗികളെ പരിശോധിക്കുന്നത്. എന്നാൽ ഇത്രയധികം രോഗികളെ നോക്കുവാൻ ഒരു ഡോക്ടർക്ക് കഴിയുന്നില്ല. പലപ്പോഴും രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ടോക്കൺ കൊടുക്കൽ നിർത്തിവെക്കും. ആളുകൾ ചോദിക്കുമ്പോൾ ഇവിടെ ഡോക്ടർമാരില്ല എന്നാണ് ജീവനക്കാർ മറുപടി പറയുന്നത്.
തിരിച്ചു പോയൊരവസ്ഥ ഇന്ന് ഞാൻ നേരിട്ട് അനുഭവസ്ഥനാണ്. അത് അത് ഇതിനു മുമ്പ് വിജയമായി തന്നെ പല പ്രാവശ്യം ഒരു ഡോക്ടർ ഉണ്ടായിട്ട് ആൾക്കാർ തിരിച്ചു പോയിട്ടുണ്ട്. ഞാനവിടെ സ്ഥിരമായിട്ട് മാസം മാസം പോയിട്ട് മരുന്ന് ഗുളികകൾ മേടിക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്കത് നേരത്തെ കണ്ട അറിയാവുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ജനങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നില്ല ഒരു ഒരു രാഷ്ട്രീയം മറ്റിതൊന്നുമല്ല, ജനങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഇങ്ങനെ ആയാൽ മലയോര പ്രദേശത്തിലെ ജനങ്ങൾ പാവങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഇത് വലിയൊരു ആശുപത്രി പ്രതീക്ഷിച്ചില്ല, ഡോക്ടർമാരുണ്ടാകുന്നില്ല ഒരു പ്രതീക്ഷയിലാണ് ഇവിടെ വന്ന് വരുന്നത് ജനങ്ങൾ. അപ്പോൾ അത് ഒരു ഒരു ഇതിന് എന്തായാലും നല്ല ഒരു ഒരു പിന്നെ ഒരു തീരുമാനം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അത് പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെട്ടിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊരു ഒരു സാധാരണക്കാരെന്നുള്ള നിലയിൽ എനിക്ക് ഈ ഒരു അഭിപ്രായം.
cherupuzha പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡെങ്കിപ്പനി ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് സാധാരണക്കാരന്റെ ആശ്രയമായ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരെ നിയമിക്കുവാൻ കഴിയാതെ അധികൃതർ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത്. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തോട് അധികൃതർ കാണിക്കുന്നത് തികഞ്ഞ അവഗണനയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഡോക്ടർമാരെ നിയമിക്കേണ്ടത് ഇവിടെയെത്തുന്ന രോഗികളും സാധാരണ ജനങ്ങളുമാണോ എന്നാണ് ചോദ്യമുയരുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.